ഇടിമിന്നലിന്റെ ദേവനായ തോറുമായി അടുത്ത ബന്ധമുള്ള ഒരു വണ്ട്. അതിനാൽ ഇവയെ തലയിൽ വെച്ചാൽ മിന്നലേൽക്കാതെ രക്ഷപ്പെടാം. എന്നാൽ ഒരു പ്രശ്നമുണ്ട്. ബിഎംഡബ്ല്യു കാറിന്റെ വിലയെ പോലും വെല്ലുന്ന ലക്ഷക്കണക്കിന് രൂപ വില വരുന്ന ഒരുവനാണിവൻ. അതെ, കള്ളമല്ല, നിങ്ങൾ കേട്ടത് ശരിയാണ്. ഒരു വണ്ടിന്റെ വിലയാണ് ഞാൻ പറഞ്ഞത്. നമ്മെ ഒറ്റ ദിവസം കൊണ്ട് ലക്ഷാധിപതികളാക്കുന്ന വിലപിടിപ്പുള്ള ഈ വണ്ടിന്റെ വില എത്രയാണെന്ന് കേൾക്കണോ? 75 ലക്ഷം രൂപ. എന്തായിരിക്കും ഈ പ്രാണിക്ക് ഇത്ര വില? അതറിയാൻ നേരെ വീഡിയോയിലേക്ക് പോകാം. ഇഷ്ടപ്പെട്ട ഇനത്തിൽപ്പെട്ട നായയെയോ പൂച്ചയെയോ സ്വന്തമാക്കാൻ ലക്ഷങ്ങൾ ചിലവിടുന്നവരുണ്ട്. എന്നാൽ എത്ര വില കുറച്ച് തരാമെന്ന് പറഞ്ഞാലും ഒരു പ്രാണിയെ വാങ്ങാൻ ആരെങ്കിലും തയ്യാറാകുമോ? ഇല്ല, അല്ലേ? എന്നാൽ അതിൽ നിന്നെല്ലാം തികച്ചും വ്യത്യസ്തനാണ് ഈ സ്റ്റാഗ് വണ്ട്. പറഞ്ഞല്ലോ, ഇവന്റെ വില തന്നെയാണ് ഏറ്റവും വലിയ കാരണം. കാണാൻ വണ്ടിനെ പോലെയാണെങ്കിലും ലോകത്തിലെ ഏറ്റവും വില കൂടിയ ജീവിയാണിത്. പലരും ഐശ്വര്യത്തിന്റെ പ്രതീകമായിട്ടാണ് ഈ ജീവിയെ കാണുന്നത്. സ്റ്റാഗ് ബീറ്റിലിനെ വീട്ടിൽ സൂക്ഷിച്ചാൽ പെട്ടെന്ന് ധനികരാകുമെന്നാണ് ചിലരുടെ വിശ്വാസം. രണ്ട് കൂർത്ത കൊമ്പുകളും ഒന്നിലേറെ കാലുകളുമുണ്ട് ഈ ജീവിക്ക്. കാട്ടിലെ അഴുകിയ മരത്തടികളിലും മറ്റുമാണ് ഇവ അധിവസിക്കുക. വണ്ട് കുടുംബമായ ലുക്കാനിഡയിൽ ഉൾപ്പെടുന്ന വണ്ടുകളെ പൊതുവെ വിളിക്കുന്ന പേരാണ് സ്റ്റാഗ് വണ്ടുകൾ. 1200 ഇനങ്ങളാണ് ഈ കുടുംബത്തിൽ മാത്രമുള്ളത്. പൊതുവെ 2 ഇഞ്ച് മാത്രം നീളമുള്ള ഇവ ലോകത്തിലെ ഏറ്റവും വിചിത്രവും അപൂർവവുമായ ജീവികളുടെ പട്ടികയിലാണ് ഉൾപ്പെടുന്നത്. ഈ പ്രത്യേകതകളാണ് ഇവയെ ഏറെ വിലപിടിപ്പുള്ളതാക്കുന്നത്. കറുത്ത നിറത്തിലുള്ള തലഭാഗത്തു നിന്നും പുറത്തേക്ക് വരുന്ന രണ്ട് കൊമ്പുകളാണ് ഇവയെ തിരിച്ചറിയാനുള്ള പ്രധാന അടയാളം. പൂച്ചകളെയും നായകളെയും ഒക്കെ പോലെ ഈ ഇനത്തിൽപ്പെട്ട വണ്ടുകളെ വീട്ടിൽ വളർത്തുന്നവരും ധാരാളമുണ്ട്. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ജപ്പാൻ സ്വദേശിയായ ഒരു ബ്രീഡർ തന്റെ സ്റ്റാഗ് വണ്ടിനെ 65 ലക്ഷം രൂപയ്ക്കാണ് വിറ്റത്. ഈ വില കേട്ട് ഞെട്ടണ്ട കേട്ടോ. ഇപ്പോൾ ഇവയെ സ്വന്തമാക്കാൻ കോടികൾ വരെ മുടക്കാൻ തയ്യാറായി ആളുകൾ മുന്നോട്ട് വരുന്നുണ്ട്. ഉഷ്ണമേഖലകളിലാണ് പൊതുവെ ഇവയെ കണ്ടുവരുന്നത്. വനപ്രദേശങ്ങളിലും ഉഷ്ണമേഖല പൂന്തോട്ടങ്ങളിലുമായിട്ടാണ് ഇവ കൂടുതലായും വിഹരിക്കുന്നത്. പൊതുവെ തണുപ്പിനോട് ഇവ പൊരുത്തപ്പെടാറില്ല. 2 ഗ്രാം മുതൽ 6 ഗ്രാം വരെയാണ് ഇവയുടെ ആകെഭാരം. 30 മുതൽ 50 മില്ലിമീറ്റർ വരെയാണ് ഇവയുടെ നീളം. 3 വർഷം മുതൽ 7 വർഷം വരെയുള്ള ചുരുങ്ങിയ ജീവിത കാലയളവാണ് ഈ പ്രാണികൾക്കുള്ളത്. എങ്കിലും വിദേശ രാജ്യങ്ങളിൽ ഇവയ്ക്ക് 75 ലക്ഷം രൂപയാണ് വിലയിട്ടിരിക്കുന്നത്. നിരവധി പഠനങ്ങൾക്ക് ഉപയോഗിക്കുന്ന ഒരു പ്രാണി കൂടിയാണിത്. ഇവയെക്കുറിച്ചുള്ള പഠനങ്ങൾ ഇപ്പോഴും വിവിധ രാജ്യങ്ങളിൽ തുടർന്നുകൊണ്ടിരിക്കുന്നു. എന്നാൽ ചിലർ ഈ പ്രാണികളെ ഒരു ഭാഗ്യചിഹ്നമായിട്ടാണ് കണക്കാക്കുന്നത്. വളരെ വിരളമായി കാണപ്പെടുന്ന ഇവയ്ക്ക് അതിനാൽ തന്നെ വിലയേറുകയാണ്. ജീവനില്ലാത്ത മരക്കഷ്ണങ്ങളെയാണ് സ്റ്റാഗ് വണ്ടുകളുടെ ലാർവകൾ ഭക്ഷണത്തിനായി ഉപയോഗിക്കുന്നത്. മരക്കഷ്ണങ്ങളിലെ ഫംഗസുകളെയും ചെറുജീവികളെയും ലാർവകൾ ഭക്ഷണമാക്കും. എന്നാൽ പ്രായപൂർത്തിയായ സ്റ്റാഗ് വണ്ടുകൾ ആഹാരം കഴിക്കാറില്ല. നാഷണൽ ഹിസ്റ്ററി മ്യൂസിയത്തിൽ നിന്നുള്ള വിവരങ്ങൾ പ്രകാരം അഴുകുന്ന പഴങ്ങളിൽ നിന്നും ചെറു തൈകളിൽ നിന്നുമൊക്കെ ലഭിക്കുന്ന മധുരമുള്ള ദ്രാവകം മാത്രമാണ് ഇവ കുടിക്കുന്നത്. അതിനാൽ തന്നെ ഇവ സസ്യജാലങ്ങൾക്കോ പഴവർഗ്ഗങ്ങൾക്കോ ഭീഷണിയല്ലെന്നാണ് പഠനങ്ങളിൽ പറയുന്നത്. ഇനി ഇവയുടെ ശരീരഘടനയെക്കുറിച്ച് പറയുകയാണെങ്കിൽ പെൺവർഗത്തെ അപേക്ഷിച്ച് സ്റ്റാഗ് വണ്ടുകളിലെ ആൺവർഗത്തിന്റെ വായഭാഗം അല്പം കൂടി വലുതാണ്. പെൺവണ്ടുകൾ ഒരു സമയം 30 മുട്ടകൾ വരെയിടും. 7 വർഷം നീളുന്നതാണ് ഇവയുടെ ജീവിതചക്രം. എന്നാൽ ഇതിന്റെ ഏറിയ പങ്കും അവ ലാർവ രൂപത്തിൽ തന്നെ ആയിരിക്കും ഉണ്ടാവുക. മനുഷ്യർക്ക് പൊതുവെ അത്ര അപകടകാരികളല്ലെങ്കിലും ഇവയുടെ നീണ്ട കൊമ്പുകൾ കൊണ്ടുള്ള കുത്തേറ്റാൽ ചെറിയ മുറിവുകൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ജീവനറ്റ മരത്തടികൾ വേഗത്തിൽ ജീർണിക്കുന്നതിൽ നിന്നും അവയിലെ പോഷണങ്ങൾ മണ്ണിൽ കലരുന്നതിലും സ്റ്റാഗ് വണ്ടുകൾ പ്രധാന പങ്കാണ് വഹിക്കുന്നത്.
സ്റ്റാഗ് വണ്ടിലെ മിക്ക സ്പീഷീസുകളും 5 സെന്റിമീറ്റർ വരെ നീളമുള്ളവയാണ്. എന്നാൽ ചില സ്പീഷീസുകൾ 12 സെന്റിമീറ്ററിൽ കൂടുതൽ വലിപ്പമുണ്ടാകാറുണ്ട്. ഈ വണ്ടുകൾക്ക് കലമാന്റെ കൊമ്പുകൾ പോലെ ശാഖകളുള്ള കൊമ്പുകൾ ഉള്ളതിനാലാണ് ഈ പേര് വന്നത്. കൂടാതെ മരുന്നിനും ഈ വണ്ടുകളെ ഉപയോഗിക്കാറുണ്ട്. സ്റ്റാഗ് വണ്ടുകളെ ചുറ്റിപ്പറ്റി ചില അന്ധവിശ്വാസങ്ങളും പല നാടുകളിലും പ്രചാരത്തിലുണ്ട്. അതിലൊന്നാണ് ഇടിമിന്നലിന്റെ ദേവനായ തോറുമായി ഇവയ്ക്ക് അടുത്ത ബന്ധമുണ്ടെന്ന കഥ. അതിനാൽ ഇവയെ തലയിൽ വെച്ചാൽ മിന്നലേൽക്കാതെ രക്ഷപ്പെടാമെന്നും കരുതുന്നവരുണ്ട്. കേട്ടിട്ട് നിങ്ങൾക്കെന്ത് തോന്നുന്നു? എന്തായാലും കമന്റിൽ കുറിക്കണേ. ഒപ്പം സ്റ്റാഗ് വണ്ടിന്റെ വിശേഷം ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കണേ.